ഇന്നൊരു പുതിയ വീഡിയോയിലേക്കാണ് പോകുന്നത്. ഒരു സിംഹത്തിന്റെയും കഴുതയുടെയും കഥയാണ് ഇന്നത്തെ വീഡിയോയിൽ. നമുക്ക് നോക്കാം. ഒരു കാട്ടില് ഒരു സിംഹരാജാവ് ഉണ്ടായിരുന്നു. രാജാവ് പ്രജകളുമായി നല്ല ഐക്യത്തിലായിരുന്നു. ഒരു ദിവസം രാജാവിന് ഒരു തമാശ തോന്നി. എല്ലാ മൃഗങ്ങളെയും കാട്ടിലേക്ക് വിളിച്ചു വരുത്തിയിട്ട് ഒരു തമാശ കളിക്കാമെന്ന് തോന്നി. അങ്ങനെ അദ്ദേഹം എല്ലാ മൃഗങ്ങളെയും വിളിച്ചു. എന്നിട്ട് മൃഗങ്ങളോട് പറഞ്ഞു, ഇന്ന് ഞാൻ നിങ്ങളിൽ നിന്ന് ഒരാളെ സെലക്ട് ചെയ്യും. ആ ആള് ഏറ്റവും നല്ലൊരു തമാശ പറയണം. ആ തമാശ കേട്ട് എല്ലാവരും പൊട്ടിച്ചിരിക്കണം. ആരെങ്കിലും ഒരാൾ ചിരിച്ചില്ലെങ്കിൽ തമാശ പറഞ്ഞ വ്യക്തി പറഞ്ഞ മൃഗം പിന്നെ നാട് കടത്തുന്നു പറഞ്ഞു. എല്ലാവരും പേടിച്ചു. അങ്ങനെ കുറി കിട്ടിയത്, നറുക്ക് വീണത് മുയലിനാണ്. മുയലിന് നറുക്ക് കിട്ടിയപ്പോ എല്ലാവർക്കും സന്തോഷമായി. കാരണം ആ നാ ആ കാട്ടിലെ ഏറ്റവും നല്ല തമാശക്കാരനാണ് മുയല്. അതുകൊണ്ട് മുയല് വേഗം സ്റ്റേജിൽ കയറി നല്ല തമാശ പറഞ്ഞു. എല്ലാവരും പൊട്ടിച്ചിരിച്ചു. സിംഹരാജാവും ചിരിച്ചു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കഴുത അവിടെ പുല്ല് തിന്നുന്നത് തിന്നുന്നത് കണ്ടത്. കഴുത ഇത് കേട്ടിട്ടൊന്നും ഒട്ടും ചിരിക്കുന്നില്ല. എല്ലാവരും അത്ഭുതപ്പെട്ട്. കുറച്ചു കഴിഞ്ഞ് രാജാവിനെ വാക്ക് പാലിക്കേണ്ടത് കൊണ്ട് രാജാവ് മുയലിനെ നാട് കടത്തി. ബാക്കിയുള്ള മൃഗങ്ങൾക്കൊക്കെ ഭക്ഷണം കൊടുത്ത് പറഞ്ഞയച്ചു. പിന്നെ മറ്റൊരു ദിവസം ഇതുപോലെ രാജാവ് മൃഗങ്ങളെയൊക്കെ വിളിച്ചു വരുത്തി. എന്നിട്ട് പറഞ്ഞു, ഇന്ന് മറ്റൊരു സംഭവമാണ്. അതായത് ഇന്ന് ഞാൻ തിരഞ്ഞെടുക്കുന്ന ഒരു മൃഗം എല്ലാവരെയും കരയിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു ദുഃഖകരമായ കഥ പറയണമെന്ന് പറഞ്ഞു. അങ്ങനെ നറുക്ക് വീണത് കുരങ്ങനാണ്. കുരങ്ങൻ സ്റ്റേജിൽ കയറി തന്റെ ചെറുപ്പകാലത്തുണ്ടായ വളരെ പ്രയാസകരമായ ഒരു അനുഭവം പറഞ്ഞു. അത് കേട്ടപ്പോ എല്ലാവരും പൊട്ടിക്കരഞ്ഞു. അപ്പോഴും പോലെ ഇങ്ങനെ പുല്ല് തിന്നുന്നു നോക്കി. കുറച്ചു കഴിഞ്ഞപ്പോ അടി മറിയുന്നത് കണ്ടു. അപ്പൊ രാജാവ്, നീ എന്തിനാണ് പൊട്ടിച്ചിരിക്കുന്നത്? ഇത്രയും സങ്കടപ്പെട്ട ഒരു കഥ കേട്ടിട്ടാണെന്ന് ചോദിച്ചു. സങ്കടപ്പെട്ട കഥയോ? ഞാൻ അറിഞ്ഞില്ലല്ലോ, നീ പിന്നെ എന്തിനാ ചിരിച്ചതെന്ന് ചോദിച്ചപ്പോ മുഴലിന് മുഴൽ ഇന്നലെ പറഞ്ഞ തമാശ കഥ ഓർത്ത് ചിരിച്ചതാണ്, അത് ഓർക്കും തോറും പൊട്ടിച്ചിരിക്കാൻ തോന്നുന്നു എന്ന് കഴുത പറഞ്ഞു. ഇവിടെ ഈ കഥയിൽ സിംഹവും കഴുതയും തിരിച്ചറിവില്ലാത്തവരായിരുന്നു. സിംഹം തീരുമാനമെടുക്കുന്നതിൽ വളരെ ധൃതി കാണിച്ചു. പെട്ടെന്ന് നാട് കടത്തി ആ മുയലിനെ. കഴുതക്കാണെങ്കിൽ മുഴലിനെ മുഴലിനെ മനസ്സിലാക്കാൻ സമയം വേണമെന്നുള്ളത് സിംഹം മനസ്സിലാക്കിയില്ല. കഴുത പ്രതികരണത്തിന് വളരെ മന്ദഗതിയിലാണ്, അതിന് സ്വയം അവബോധമില്ല. കഴുത കുരങ്ങന്റെ കഥ ശ്രദ്ധിക്കുമ്പോൾ ആ നിമിഷത്തിൽ ശ്രദ്ധിക്കണമായിരുന്നു. അതിനു പകരം കുരങ്ങന്റെ കഥ കേൾക്കുമ്പോൾ കഴിഞ്ഞുപോയ കാര്യങ്ങളെക്കുറിച്ചായിരുന്നു ചിന്തിച്ചിരുന്നത്. അതിന്റെ ഫലമായി ഒരു സുഹൃത്തിനെ നാട് കടത്തേണ്ടി വന്നു.
അടുത്ത ദിവസം സിംഹത്തിന് കാര്യം ബോധ്യപ്പെടുകയും മുയലിനെ തിരിച്ച് നാട്ടിലേക്ക് കൊണ്ടുവരികയും ചെയ്തു. നോക്കൂ, നമ്മുടെ ജീവിതത്തിലും നമ്മളും സമാനമായ തെറ്റുകൾ വരുത്താറില്ലേ? സിംഹത്തിന്റെയും കഴുതയെയും പോലെ പല സമയത്തും കാര്യങ്ങൾ മുഴുവൻ മനസ്സിലാക്കാതെ നമ്മൾ വിലയിരുത്താറില്ലേ? പലപ്പോഴും നമ്മുടെ ക്ഷമ ആവശ്യം വരാറില്ലേ? പല സമയത്തും ക്ഷമയില്ലാതെ പല കാര്യങ്ങളും വിലയിരുത്തി നമ്മൾ അപകടം വരുത്താറില്ലേ? അതുകൊണ്ട് ഇത്തരം സാഹചര്യങ്ങൾ വരാതിരിക്കാൻ നമ്മൾ വളർത്തിയെടുക്കേണ്ട ഒരു ശീലമാണ് മൈൻഡ്ഫുൾനെസ് എന്ന് പറയുന്നത്. വർത്തമാനകാലം നഷ്ടപ്പെടുത്താതെ, അതാണ് നമുക്ക് ഉള്ള ഒരു കാലം. സംഭവിക്കുന്നത് എന്താണ് എന്ന് കണക്ട് ചെയ്യണമെങ്കിൽ, നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത് എന്താണ് എന്ന് കണക്ട് ചെയ്യണമെങ്കിൽ നമ്മൾ വർത്തമാനകാലത്തിൽ ശ്രദ്ധിച്ചേ മതിയാവും. കഴി കഴുത കഴിഞ്ഞു പോയ കാലങ്ങളെ കുറിച്ച് ആലോചിച്ചു ഇന്നത്തെ വർത്തമാനകാലത്തെ നഷ്ടപ്പെടുത്തി ഇപ്പോൾ ഇവിടെ നടക്കുന്നത് മനസ്സിലാക്കാൻ നമ്മൾ ഈ നിമിഷത്തിൽ ജീവിക്കണം. അല്ലെങ്കിൽ ജീവിതത്തിൽ നമുക്ക് മറ്റുള്ളവർക്കൊക്കെ പ്രയാസം ഉണ്ടാവും. ഈ ഒരു പ്രയാസം ഒഴിവാക്കാൻ നമ്മൾ പൂർണ്ണമായും അവിടെ ആയിരിക്കുക. പ്രയാസങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ നമ്മൾ നമ്മളെ തന്നെ സഹതാപത്തോടെ കായ കാണുക എന്നതാണ് ചെയ്യേണ്ടത്. മറ്റൊരു വ്യക്തി നമ്മളെ പ്രയാസപ്പെടുത്തുമ്പോൾ ആ വ്യക്തി മാറണം എന്ന് നമ്മൾ ചിന്തിക്കുന്നതിന് പകരം നമ്മുടെ സന്തോഷത്തിന് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ നമ്മൾ അടിസ്ഥാനപരമായി ചെയ്യേണ്ടത് എന്താന്ന് വെച്ചാൽ മൈൻഡ്ഫുൾ ആയിട്ട് ജീവിക്കുക, മറ്റേ വ്യക്തിയെ മാറ്റാൻ ശ്രമിക്കാതെ. സന്തോഷകരമായ ജീവിതത്തിന് അടിസ്ഥാനപരമായി ആവശ്യമുള്ളത് മൈൻഡ്ഫുൾനെസ് ആണ്. ജീവിതത്തിൽ സന്തോഷം കൊണ്ടുവരിക എന്നതാണ് നമ്മുടെ ജീവിത ലക്ഷ്യം. നമുക്കറിയാം തൊണ്ണൂറ്റൊമ്പത് ശതമാനം രോഗങ്ങളും സൈക്കോസൊമാറ്റിക് ആണെന്നുള്ളത്. സൈക്കോ എന്ന് പറഞ്ഞാൽ മനസ്സ്, സോമ എന്ന് പറഞ്ഞാൽ ബോഡി. അതായത് മനസ്സിന്റെ മാനസികമായിട്ട് ബോഡിയിൽ ഉണ്ടാകുന്ന രോഗമാണ് സൈക്കോസൊമാറ്റിക് എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ അവിടെ ശരിക്ക് ചികിത്സിക്കേണ്ടത് മനസ്സിനെയാണ്. എന്നാൽ നമ്മൾ ഒരിക്കലും മനസ്സിനെ അഡ്രസ്സ് ചെയ്യുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. അപ്പൊ നമ്മൾ എന്തിനെ മാത്രം അഡ്രസ്സ് ചെയ്യുന്നത്? ശരീരത്തിനെ മാത്രം അഡ്രസ്സ് ചെയ്ത് ചികിത്സിക്കുന്നു. അപ്പൊ മൂലകാരണത്തിന് ചികിത്സ കൊടുക്കുന്നില്ല എന്നുള്ളതാണ്. എന്നിട്ട് നമ്മൾ വിചാരിക്കുന്നത് എന്താണ്? ഈ കാര്യത്തിൽ നമ്മൾ നിസ്സഹായരാണ് എന്നതാണ്. എന്നാൽ നമ്മൾ നിസ്സഹായരായ അല്ല, നമ്മൾ മൈൻഡ്ഫുൾനെസ് പ്രാക്ടീസ് ചെയ്തിട്ട് നമുക്ക് ജീവിതത്തെ വളരെ സന്തോഷത്തോടെ കൊണ്ടുപോകാൻ സാധിക്കും. ഇത്തരം പ്രാക്ടീസ് പഠിക്കണമെങ്കിൽ നിങ്ങൾ ഈ വീഡിയോന്റെ കമന്റിൽ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് സെൽഫ് മാസ്റ്ററി എന്ന കമ്മ്യൂണിറ്റിയിൽ അംഗമാകും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.